In five hundred meters, continue straight past Nellimulam J C T onto Puluvashi Kallil Road, Pulavasti Kurupampadi Road.
Ernakulam ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയുള്ള ഒരു ക്ഷേത്രമാണ് കല്ലിൽ ഗുഹാക്ഷേത്രം. ഈ നാവിഗേറ്ററൊക്കെ ഇട്ടിട്ട് ഞാൻ പോകുന്നത് ഈ ഗുഹാക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. കാരണം അവിടെ ചെന്ന് നമ്മളിത് കാണുമ്പോൾ തന്നെ ഞെട്ടും എന്ന് എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഞെട്ടാൻ തന്നെയാണ് എൻ്റെ പോക്ക്. ഇതാ റോഡിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രധാന കവാടം കാണാം. അതിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുമുണ്ട്. നമ്മൾ കുറച്ചുകൂടെ മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഇവിടെ കണ്ട ഇങ്ങനെ കല്ല് വിരിച്ചൊരു വഴിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നതും നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ളൊരു വഴി തന്നെയാണ്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടി കുറച്ചുകൂടെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. അവിടേക്ക് ചെന്നാലും അവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ കാണാം. അവിടെ നിന്ന് ദാ കുറച്ചങ്ങ് നടന്നാലാണ് നമുക്ക് ഗുഹാക്ഷേത്രത്തിൻ്റെ അവിടേക്ക് എത്തുള്ളൂ. ഇപ്പോൾ കണ്ട മുൻപിൽ കാണുന്ന ഈ സ്റ്റെപ്പുകൾ, ഇതൊരു അറുപത്തിയൊൻപത് സ്റ്റെപ്പുണ്ട്. ഈ അറുപത്തൊമ്പത് സ്റ്റെപ്പുകൾ കയറി കഴിഞ്ഞാൽ നമുക്ക് ശ്രീകോവിലിൻ്റെ മുൻപിലേക്ക് എത്താനായിട്ട് പറ്റും. കയറുമ്പോൾ കുറച്ച് ക്ഷീണമുണ്ടാവും, പക്ഷേ മനസ്സിനെ കുളിർപ്പിക്കാനായിട്ട് ദാ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും തോന്നില്ല. ക്ഷീണം തോന്നിയാലും വലിയ കാര്യമൊന്നുമില്ല. കാരണം മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കാണാനുള്ള കാഴ്ച എന്ന് പറയുന്നത് അത്രയ്ക്ക് ഗംഭീരമാണ്. ഇരുപത്തിയെട്ട് ഏക്കറിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ വിശ്വസിക്കാനായിട്ട് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടല്ലേ, പക്ഷെ സത്യമാണ് കേട്ടോ. ചരിത്രവും ഐതിഹ്യവും സംഗമിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഏകദേശം ഒരു അയ്യായിരം വർഷം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത സ്മാരകമായിട്ടാണ് ഈ ക്ഷേത്രം സംരക്ഷിക്കുന്നത്.
ഇഷ്ടവരപ്രദായിനി ശ്രീ
അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് എത്തിയപ്പോൾ ഞാൻ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഇത്. ഇതിവിടുത്തെ ഒരു വഴിപാടാണ് എന്നാണ് ഞാൻ പറഞ്ഞറിഞ്ഞത്. മാത്രമല്ല ഇവരുടെ പെർമിഷൻ ചോദിക്കാതെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. വളരെ ഭക്തിസാന്ദ്രമായി എല്ലാവരും ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ ഒരു നിമിഷം ഞാനും അതിൽ ലയിച്ചു പോയി.
പുഷ്പാഞ്ജലി ദേവിക്ക് വഴിപാടും സ്ഥാനികൾ മാനമല്ല ദേവിക്ക് വഴിപാടും ഇനി എന്തൊരു ദാനമോക്ഷം ചെയ്യുന്നു സന്ത മക്കള മരുമക്കള പേരക്കിടാങ്ങളും മരിച്ചുള്ള പിതൃക്കളുടെ ആത്മാപുണ്യങ്ങൾ ശംഭോ മഹാദേവ തിരുനടയിൽ പാടിച്ചു പാർവതി പരാശക്തി പാർവതി ദേവി.
ഈ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയായിട്ട് നിൽക്കുന്നതാണ് ഈ കൂറ്റൻ പാറ. ഇത് അടുത്ത് നിന്ന് കാണണം, നമുക്ക് വിശ്വസിക്കാനാവില്ല. കാരണം അത്രയേറെ വലിപ്പമുണ്ട്. ഈ പാറ സത്യത്തിൽ ശ്രീകോവിലിന്റെ നിലം തൊടുന്നില്ല എന്നതാണ് അതിശയം. ഇത്ര വലിയ കല്ല് എങ്ങനെ ഈ ചെറിയ കല്ലുകളുടെ മുകളിൽ നിൽക്കുന്നു? അതൊരു അതിശയകരമായൊരു കാര്യം തന്നെയാണല്ലേ. പതിനഞ്ച് ആനകൾ ചേർന്ന് വലിച്ചാലും ഒരു ഇഞ്ച് പോലും അനങ്ങാത്ത അത്രയും ഭാരമുണ്ട് ഈ കല്ലിന്.
കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിന് മറ്റൊരു രസകരമായ ഒരു ഐതിഹ്യം കൂടിയുണ്ട് കേട്ടോ. അതായത് പണ്ട് കാട്ടിൽ അസാധാരണ സൗന്ദര്യമുള്ളൊരു സ്ത്രീയെ ആളുകൾ കണ്ടു. കല്ലുകൊണ്ട് കളിച്ചിരുന്ന അവരെ കാണാനായിട്ട് ആളുകൾ വീണ്ടും വന്നപ്പോഴാണ് അവർ അപ്രത്യക്ഷയായത്. കളിച്ചുകൊണ്ടിരുന്ന കല്ലുകളുമായി ആ സ്ത്രീ ഗുഹയിൽ ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്ന സ്ത്രീ ഭഗവതിയാണ് എന്നാണ് വിശ്വാസം. ദേവി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മുകളിലേക്ക് പോയ കല്ലുകൾ മേൽക്കൂരയായും താഴെ വീണ കല്ലുകൾ ഇരിപ്പിടമായും മാറി എന്നാണ് പറയപ്പെടുന്നത്. ദേവി പൂജിച്ച കല്ലുകൾ ഇന്നും ഇവിടെ ഉണ്ട് കേട്ടോ.
പ്രധാനമായും രണ്ട് നേർച്ചകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഒന്ന് കല്ലേറ് നേർച്ചയും പിന്നെ ചൂൽ നേർച്ചയും. സ്ത്രീകൾക്ക് മുടി വളരാനും പുരുഷന്മാർക്ക് കുടുംബ പ്രശ്നങ്ങളൊക്കെ മാറാനും വേണ്ടിയാണ് ചൂൽ നേർച്ച നടത്തുന്നത്. നിങ്ങൾ ചൂൽ നേർച്ച നേരുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ചൂല് ഇരുമ്പിൽ തൊടാതെ കമ്പിളിയിൽ വേണം ഉണ്ടാക്കി സമർപ്പിക്കാനായിട്ട്. അതുപോലെ തന്നെ മറ്റൊരു നേർച്ച എന്ന് പറയുന്നത് കല്ല് നേർച്ചയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ പാതി വഴിയിൽ നിർത്തിയ വീട് പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. പണി നടക്കുന്ന വീട്ടിൽ നിന്ന് രണ്ടോ മൂന്നോ ചെറിയ കല്ലുകൾ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ വെച്ച് പൂജിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാകും എന്നാണ് വിശ്വാസം. അപ്പോ നിങ്ങൾ ഇങ്ങനെ നേർച്ചകളൊക്കെ നേരുന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ വൈകിക്കണ്ട കേട്ടോ. കല്ലിൽ ഗുഹാക്ഷേത്രത്തിന്റെ പുറകിലൂടെ വന്നിട്ട് നമ്മളിതാ ആ സ്റ്റെപ്പിലൂടെ മുകളിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇത്. ഇതിങ്ങനെ ആളുകൾ നേർച്ചയായിട്ട് കൊണ്ടുവന്ന് അടക്കി വെച്ചിരിക്കുന്ന കല്ലുകളാണ്. എന്തുമാത്രം കല്ലുകളാണ് ഇവിടെ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നതെന്നറിയോ? ഇതൊരു ഗുഹാക്ഷേത്രമായതിനാൽ സാധാരണ ക്ഷേത്രങ്ങളിലെ പോലെ ശ്രീകോവിലിന് പിന്നിലൂടെ പ്രദക്ഷിണം നടത്താനായിട്ട് സാധിക്കില്ല. അതിനാൽ ഭഗവതിയെ വലം വയ്ക്കുമ്പോൾ കല്ലിൽ വണങ്ങിയാണ് പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. ക്ഷേത്രത്തിന്റെ കുറച്ച് സൈഡിലേക്ക് നോക്കിയാൽ നമുക്കിതാ ഇതുപോലുള്ളൊരു കാഴ്ചയും കാണാൻ പറ്റും കേട്ടോ. അവിടെ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദാ വീണ്ടും നമ്മുടെ മുൻപിൽ കാണുന്നത് കുറെ സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി പോകുമ്പോൾ വലിയൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരുപക്ഷെ അതും നമുക്ക് വിശ്വസിക്കാനായിട്ടൊരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാഴ്ചയാണ്. ആ കാഴ്ച എന്താണെന്ന് അറിയാനായിട്ട് എൻ്റെ ഒപ്പം ഒന്നും നോക്കണ്ട, മുകളിലേക്ക് അങ്ങ് കയറിപ്പോര്. പാറയില് ദാ ഇവിടെ ഒരു ആനയുടെ ഒരു രൂപമൊക്കെ കൊത്തി വെച്ചത് കാണി കാണാം. ഞാനത് വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങളെ കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ആനയുടെ രൂപമൊക്കെ കണ്ട് ആ പാറയുടെ മുകളിൽ കുറച്ച് സമയം നല്ല കാറ്റൊക്കെ കൊണ്ട് വിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാനായിട്ടുള്ളൊരു സമയമാകും. വീണ്ടും ആ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് അടുത്ത കാഴ്ചകൾ തേടി ജോബിയുടെ യാത്ര അങ്ങനെ അങ്ങ് തുടരുകയാണ്. അടുത്ത കാഴ്ച എവിടെയാണ് എന്ന് എനിക്കിപ്പോഴും ഒരു നിശ്ചയമില്ല. പക്ഷേ എവിടെയായാലും നല്ല കാഴ്ചകൾ കണ്ടാൽ തീർച്ചയായിട്ടും Travel diary by joby എന്ന പേജിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കും. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.